പത്തനംതിട്ട ചരൽക്കുന്നിൽ യുവാക്കളെ വീട്ടിൽ വിളിച്ചു വരുത്തി ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങി പൊലീസ്. ഡിജിറ്റൽ തെളിവുകളടക്കം ശേഖരിച്ചു തുടങ്ങി. കേസിൽ പ്രതികളായ ദമ്പതികളെ കസ്റ്റഡിയിലെടുത്ത് വീണ്ടും ചോദ്യം ചെയ്യും.
1-നും 5-നുമാണ് ആലപ്പുഴ റാന്നി സ്വദേശികളായ യുവാക്കൾക്ക് ക്രൂരമായ പീഡനമേൽക്കുന്നത്. രണ്ടുപേരെയും കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചു. തുടർന്ന് യുവാക്കളുടെ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലെയർ പിന്നുകൾ അടിച്ചു. അക്രമത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തി യുവാക്കളെ ഭീഷണിപ്പെടുത്തി. പത്തനംതിട്ട ചരൽക്കുന്നിൽ താമസിക്കുന്ന ജയേഷ് രശ്മി ദമ്പതികളാണ് അക്രമം നടത്തിയത്. രണ്ട് യുവാക്കൾക്കും രശ്മിയുമായി ഉണ്ടായിരുന്ന രഹസ്യബന്ധത്തെ തുടർന്നാണ് പ്രശ്നങ്ങൾ. ജയേഷ് രശ്മിയെ കൊണ്ട് നിർബന്ധിപ്പിച്ച് രണ്ട് യുവാക്കളെയും വീട്ടിലെത്തിച്ചു. തുടർന്ന് ഇരുവരും ചേർന്ന് യുവാക്കളെ മർദ്ദിച്ചു. പോലീസ് നടത്തിയ പരിശോധനയിൽ രശ്മിയുടെ മൊബൈൽ ഫോണിൽ നിന്നും അക്രമത്തിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചു. കേസ് ആറന്മുള പോലീസിൽ നിന്നും കോയിപ്രം പോലീസ് ഏറ്റെടുത്തു. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന പ്രതികൾക്കായി പോലീസ് ഉടൻ കസ്റ്റഡി അപേക്ഷ നൽകും. അക്രമത്തിന് പിന്നിൽ ഹണി ട്രാപ്പാണോ ഭാര്യയോടുള്ള സംശയമാണോ എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. അതേസമയം സംഭവത്തിൽ കൂടുതൽ പേർ ഇരകളായിട്ടുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. Kairali News, Pathanamthitta.